തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
സാധാരണ ഒരു ദിവസം ഞങ്ങൾ പൊയ്ക്ക് പോയപ്പോൾ അവിടെ കുളിച്ചാണ്. അതിൽ ഞങ്ങൾ അടിയിലുണ്ട് കുറച്ച് കുട്ടികൾ നീന്തി കളിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നി. അത് ഓല് മുങ്ങിത്താവേനു. അത് ഇവൻ കണ്ടു. അത് ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം വണ്ടി ചെന്ന് ഓലെ പൊക്കി. പക്ഷെ ഒരു കുട്ടി ഫസ്റ്റ് തന്നെ മുങ്ങിന്. അത് ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടി മരിച്ചു.
കടലുണ്ടിപ്പുഴയിൽ ഒറവംപുറം പാലത്തിന് സമീപത്തായി അപകടത്തിൽപ്പെട്ട കുട്ടികളെ രക്ഷിച്ച ഒറവംപുറം സ്വദേശികളായ കുട്ടികൾക്ക് സ്വീകരണം നൽകി. കേരള വ്യാപാരി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് സ്വീകരണമൊരുക്കിയത്. ബാലസംഘത്തിന്റെ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് തമ്പാനങ്ങാടി എൽ പി സ്കൂളിൽ നടത്തിയ സ്വീകരണ വേളയിലാണ് ഈ കുട്ടികളെ അനുമോദിച്ചത്. ചൊവ്വാഴ്ച ഒറവംപുറം പുഴയിൽ പാലത്തിന് സമീപം അപകടത്തിൽപ്പെട്ട കുട്ടികളെ കരക്കെത്തിച്ചാണ് K Adil, M Jasil, K Rashim, M Nabeel, K Jasin Ali എന്നിവർ മാതൃകയായത്. സമയോചിത ഇടപെടലിന് വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹമാണ് ഇവരെ തേടിയെത്തുന്നത്. സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ, പ്രസിഡന്റ് സക്കറിയ കക്കുളം, പീച്ചമണ്ണിൽ മുഹമ്മദ്, പാക്കാട്ടിൽ സുലൈമാൻ, കോസ്മോസ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.